Good morning.
Good morning,
Good morning.
Good morning പറ.
good morning.
മിടുവിന് ആക്ച്വലി സൗണ്ട് ഇല്ല.
സൗണ്ട് ഇന്നലത്തെക്കാളും ബെറ്റർ. ഇന്നലെ ഭയങ്കര ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല, പുക മാത്രമായിരുന്നു, പുക മാത്രം.
പുകയോ?
ഇന്നലെ ഇന്നലെ അമ്മയ്ക്ക് സൗണ്ട്
സൗണ്ട് അങ്ങനെ സൗണ്ടായിരുന്നു.
മിടുവിനൊട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലെ. ഇന്നിപ്പോൾ ദേ ചെറുതായിട്ട്, പക്ഷെ ഇന്നലെ ഒരു വോയിസ് ഓവർ ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പക്ഷെ ഇന്നലത്തെക്കാളും ബെറ്ററായി. ഇനി കുറച്ചു നേരം പോവാവോ?
അറിയില്ല, മിനിഞ്ഞാന്ന് ഞങ്ങളൊരു പാട്ട് പാടി, അതിൻ്റെ ആരെ കണ്ണിട്ടിട്ടാണ് മിടുവിൻ്റെ സൗണ്ട് പോയെന്നാണ് മിടു പറയണേ.
കണ്ടിട്ടാണെന്നറിയില്ല, ശപിച്ചതായിരിക്കും. ഇനി പാടരുത് ഒരിക്കലും. അതുകൊണ്ടല്ല, ധീരേച്ചേരായിരിക്കുള്ളൂ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഞ്ഞുള്ള നല്ല തണുത്ത ഒരു പ്രഭാതമാണ്.
ആ എന്തടി?
എന്താണ് നിൻ്റെ അഭിപ്രായം?
ആ അത്ര മഞ്ഞില്ല.
നല്ല മഞ്ഞുണ്ട്,
കഴിഞ്ഞ പ്രാവശ്യം രണ്ടാഴ്ച മുമ്പ് തോന്നാൻ മഞ്ഞൊന്നുമില്ല.
എന്നാലും നല്ല തണുപ്പുണ്ടായിരുന്നു, കോടയൊക്കെ ഉണ്ടായിരുന്നു വഴിയിലൊക്കെ. സത്യമായിട്ടും
കോടമഞ്ഞ് ആ അതല്ലെങ്കിലും ഉണ്ടാവാറുണ്ടല്ലോ.
അല്ല, അങ്ങനെയല്ല, എന്നാലും നല്ലൊരു എനിക്കെന്നെ നോക്കിയാൽ കാണാൻ പറ്റും.
ഗ്രേസു, ഈ സൈക്കിൾ എടുത്ത് മാറ്റോ?
ഇവിടെ കണ്ടോ, നല്ല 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 ഇതുണ്ട്. ആ ചെടി അവിടെ വീണ് കിടക്കുന്നത് കണ്ടില്ല, ഒന്ന് എടുത്ത് വെച്ചേക്കോ.
എവിടെ? ഞാൻ കണ്ടില്ല, കണ്ടില്ല.
ആ പന എങ്ങോട്ടാ രാവിലെ തന്നെ?
സൈക്കിൾ മാറ്റി സഹായിക്കാൻ. ഈ വീണ്ടും
സൈക്കിൾ ഇവിടെയല്ല മാറ്റേണ്ട, അത് വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടുവയ്ക്കണം കേട്ടോ. അവിടെ കൊണ്ടുവയ്ക്ക്,
സ്റ്റീവും റബേക്കൊക്കെ
ഇപ്പൊ അങ്ങോട്ട് നീക്കി വെക്കട്ടെ കൊച്ചു,
ഇവിടെ വെക്കില്ല, നമ്മൾ ചൊറിയാൻ മുഴുവൻ കഴിയും.
നീക്കി വെക്ക്.
അവിടെ കൊണ്ടുവയ്ക്ക് ഗ്രേസേ.
വീണ്ടും ഇല കൊഴിഞ്ഞു തുടങ്ങി.
ഇല കൊഴിയും ശിശിരത്തിൽ
മഴ. ആ പിന്നെ മാവ് പൂത്തി പൂക്കുന്ന.
ചെറുകിളികൾ വരവായി.
ഞാൻ പാടാനല്ലേ
ഞങ്ങളുടെ ഇതേ ഇവിടെയുള്ള ഈ മാവ് പൂത്തു, അപ്പുറത്തെ മാവ് പൂത്തിട്ടില്ല.
ഈ മാവ് കഴിഞ്ഞ പ്രാവശ്യം ആ മാവ് പൂത്തല്ലേ?
ഞാൻ ഉണ്ടനേക്കാളും ഉണ്ടനേക്കാളും പകരം ഓടിക്കുക.
ചിലപ്പോൾ ഓരോ വർഷം മാറി പൂക്കണതായിരിക്കും.
ഏ
ചവിട്ടി പോകാനാ പോണേ,
ഇത്
ഏ
സ്റ്റിയറിങ് തിരിയാത്ത സൈക്കിളുമായിട്ട് പോണ്. പോയിക്കോ പോയിക്കോ.
വെള്ളം വെച്ചില്ലേ അവർക്ക് കുളിക്കാൻ?
കുളിക്കാനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി രണ്ട് ദിവസമായിട്ട് എല്ലാവർക്കും വയ്യായും ഇതൊക്കെയാണ്.
അപ്പൊ ഓക്കെ, ഗ്രേസിനെ വിടാനുള്ള പരിപാടി ചെയ്യട്ടെ.
സ്റ്റീവിന് വയ്യായിരുന്നു, ഗ്രേസിന് കുഴപ്പമുണ്ടായില്ലല്ലേ?
ഗ്രേസിന് സ്റ്റീവിന് ഇപ്പോഴും വയ്യായിക്കുണ്ട്.
എനിക്കും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ ദേ ചെറുതായിട്ട് കുരക്കലൊക്കെ ഒരു പിടുത്തമുണ്ട്. സ്റ്റീവിന് ഡോക്ടറെ കാണിച്ചിരുന്നു. സ്റ്റീവിന് ഓൾറെഡി മറ്റേ മരുന്നൊക്കെ തന്നിട്ടുണ്ട്.
എനിക്കും അപ്പയ്ക്കും മാത്രം പണിയില്ല.
നമ്മൾ പവർഫുള്ളാണല്ലേ?
സ്ട്രോങ് ആണ്,
ഏ
ഞങ്ങൾ സ്ട്രോങ് അല്ല.
നിങ്ങൾ സ്ട്രോങ് അല്ല.
എന്നാ പോയി പോയി കുളിക്ക് സ്ട്രോങ്.
വേഗം പോയി കുളിക്ക്, സ്ട്രോങ് എത്തി. അത് അണുക്കൾ മേത്തെ കൂടെ കയറും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് ഞാൻ സ്വാഗതം, രണ്ടാമത്തെ പ്രാവശ്യം സ്വാഗതം പറയണം.
ആണോ? ഒരു പ്രാവശ്യം സാധനം കൂടുതൽ പറഞ്ഞു വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ അപ്പൊ ഞാൻ ദേ സ്റ്റി ഗ്രേസിനെ സ്കൂളിലേക്ക് വിടാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗ്രേസ് മാത്രമേ സ്കൂളിൽ പോകണുള്ളൂ. സ്റ്റീവിന് ചെറിയൊരു വയ്യായ്ക ഉണ്ട്, അപ്പൊ അതുകൊണ്ട് അവനെ വിടണില്ല. പിന്നെന്താ, പിന്നെ ചേട്ടൻ്റെ വൈഫ് നമ്മുടെ ജാസ്മിനും പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. അവർക്കും ചെറുതായിട്ട് വയ്യായ്ക ഉണ്ട്, അപ്പൊ അതുകൊണ്ട് അവരും പോണില്ല. ഗ്രേസ് മാത്രമാണ് സ്കൂളിൽ പോണേ. അപ്പോൾ കടലക്കറി ഇതേ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോറൊക്കെ ഊറ്റി റെഡി ആയിട്ടുണ്ട്. അവൾക്കുള്ള ഫുഡ് കൊടുക്കണം, ഇനി മുട്ട പൊരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനേ. ഉഷു ചായ വെച്ചു എൻ്റെ ഇടയിൽ. തൊണ്ട അങ്ങോട്ട് ശരിയായിട്ടില്ല. സൗണ്ടാണ് മെയിനായിട്ട് പോയേക്കണേ. എനിക്ക് എപ്പോൾ വരുന്നാലും എൻ്റെ ഫസ്റ്റ് സൗണ്ടാണ് പോവാ. പക്ഷെ ഇന്നലത്തേക്കാളും ബെറ്റർ ആയിട്ടാവും. ഇന്നലെ ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല. എല്ലാവരും ചിരിക്കായിരുന്നു എൻ്റെ സൗണ്ട് കേട്ടിട്ട്. ഒന്ന് മിണ്ടാണ്ടിക്കോ എന്ന് വെച്ചാൽ ഒരു പുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മിണ്ടാണ്ടിക്കോ മിണ്ടാണ്ടിക്കോ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ എന്തായാലും ഗ്രേസിനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടാ. അപ്പം അങ്ങനെ ഗ്രേസ് റെഡിയായി. ടാ, എങ്ങടാ പോണേ?
സ്കൂളിലേക്ക്.
എൻ്റെ ബസ് വന്നിട്ടില്ലല്ലോ. അപ്പൊ അപ്പയും മോനും എണീറ്റിട്ടുണ്ട്.
മോനിടയ്ക്ക് ഒരു ചുമയോമിക്കുണ്ട് ഉണ്ട്. ശിവ നേരത്തെ ചോദിച്ചെന്ന് പറഞ്ഞേ, ശിവന് അപ്പേനെയാണ് ഇഷ്ടം അമ്മേനെയാണ് ഇഷ്ടം പറയടാ.
എന്നിട്ട് അപ്പേനെന്നായിരിക്കും ഇത്ര നേരം പറഞ്ഞിട്ടുണ്ടാവാ. ഇപ്പൊ കൊച്ചിനത് പറയാൻ പറ്റില്ല അപ്പേനുണ്ടൊക്കെ.
ഗ്രേസ് ഇങ്ങോട്ട് വന്നേ. ഗ്രേസ്, ഗ്രേസിന് ആരാ ഇഷ്ടം?
അപ്പ
ഇപ്പൊ അപ്പേനെന്ന് പറയും.
ഏ അപ്പനെയാണോ അമ്മേനെയാണ് ഇഷ്ടം?
അപ്പ അപ്പ
ഈ സൈഡിലേക്ക് വാ, ലൈറ്റ് ഇല്ല.
ഗ്രേസിന് സ്റ്റീവിനെയാണോ ഇഷ്ടം അപ്പനെയാണോ ഇഷ്ടം?
അപ്പ.
ആ എല്ലാ അപ്പയായിരിക്കും.
ഗ്രേസിന്
ജീവൻ അമ്മേനാണ് അപ്പനാണ് ഇഷ്ടം.
അമ്മ.
കണ്ട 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 കണ്ട.
അപ്പ എന്നോട് എന്നോട് ചോദിക്കും.
അയ്യോ
ഗ്രേസിന് അമ്മൂമ്മേനെയാണ് ഇഷ്ടം അപ്പനെയാണ് ഇഷ്ടം?
അപ്പ.
എല്ലാ അപ്പയായിരിക്കും ഇത്ര.
സ്റ്റീവിന് അപ്പനെയാണ് ഇഷ്ടം ഗ്രേസ് ചേച്ചിനെയാണ് ഇഷ്ടം?
അമ്മ. അമ്മ.
കണ്ട ഞങ്ങള് സാഹചര്യം അനുസരിച്ച് ആൾക്കാരെ മാറ്റും. അമ്മയുള്ളപ്പോ എല്ലാം അമ്മ.
നീ മാറോടി കൊച്ചു കൊടുക്കള.
ഇല്ല. നെക്സ്റ്റ്.
നെക്സ്റ്റ് ഗ്രേസിന്
എനിക്ക് പൊന്നു
ഗ്രേസിന് അപ്പാപ്പനെയാണ് ഇഷ്ടം അമ്മാമ്മേനെയാണ് ഇഷ്ടം?
അമ്മമ്മ. അല്ല പാപ്പ.
ഏ ഏ മാറി മറിച്ചുകൊണ്ടിരിക്കുക. ഗ്രേസിന് ബിങ്കോനെയാണ് ഇഷ്ടം അപ്പനെയാണ് ഇഷ്ടം?
അപ്പ.
ഗ്രേസിന് റബേക്കനെയാണ് ഇഷ്ടം അപ്പനെയാണ് ഇഷ്ടം?
അപ്പ. അയ്യ.
ഇനി അങ്ങ് നീ മാറ്റി പറഞ്ഞ കൊതുകുകളോട് കുറെ കുത്തും നിന്നെ.
നെക്സ്റ്റ്.
ഇത്രേ ഉള്ളൂ. ഇനി ഇനി സ്റ്റീവിനോട് ചോദിക്കട്ടെ.
നെക്സ്റ്റ്.
സ്റ്റീവിന് അപ്പനെയാണ് ഇഷ്ടം ഗ്രേസ് ചേച്ചിനാണ് ഇഷ്ടം?
ഏ
ആ പറഞ്ഞു ഇത് പറഞ്ഞില്ല.
പറയണില്ല. അവിടെ ഭയങ്കര ലേറ്റ് ഇല്ലടി.
എന്നാ ചോദിക്ക്
ആ ഇരുട്ട് ഇരുണ്ടിരിക്കണ
ഏ ഇനി
എന്നാ ചോദിക്ക്.
അത്രേ ഉള്ളൂ ചോദ്യം കഴിഞ്ഞു.
ചോദ്യം കഴിഞ്ഞു.
എല്ലാത്തിനും ഉത്തരം അപ്പ.
അതെ, അപ്പം എന്തായാലും സ്കൂളിലേക്ക് പോകാനായിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട.
നെക്സ്റ്റ് വേറെന്തെങ്കിലും ചോദിക്ക്, വേറെന്തെങ്കിലും ചോദിക്ക്.
നീ ഇവിടെ ഒന്ന് ഇരിക്കും വിടൂ.
എനിക്ക് ഇവൻ സമ്മതിക്കുമെന്നറിയില്ല, നോക്കട്ടെ. ശിവന് വയ്യാത്ത ആളൊരു ഇതില്ലേ.
ചെറുതായിട്ടൊരു ഒരു ഒരു ക്ഷീണമുണ്ട്. ഏ ഗ്രേസിൻ്റെ ബസ് വന്നേക്കണേ.
ഏ ഗ്രേസിന്റെ ബസ് പോയിക്കൊണ്ടിരിക്കണ. ഇപ്പൊ ഒരു ബാഗൊക്കെ എടുത്തോ, ബാഗൊക്കെ എടുത്തോ, ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ. അമ്മ എടുക്ക ചേട്ടന്ന് പോകണ്ട അവരുടെ കൂടെ.
അപ്പം ഞാനാണ് ഗ്രേസിനെ ബസ്സിൽ കൊണ്ടാക്കാൻ പോണ്ട ആള്.
ഇവനിനി ഇവൻ ചിലപ്പോ സമ്മതിക്കില്ല. എനിക്ക് ഷൂസ് ഇട്ടിട്ടില്ല. പോണ് ഗ്രേസ് ചേച്ചി പോണ്. അമ്മനെ അടിക്കല്ലേ, അമ്മനെ അടിക്കല്ലേ. ശിവോ ദേ ചേച്ചി പോട്ടെ. എന്താണ് പറ്റിയത്? ബ്ലോക്സാ ഈ ബ്ലോക്സ്? ഓ സ്നാക്സ് ബോക്സ് ഇന്ന് സ്റ്റീവിന്റെ സ്നാക്സ് ബോക്സ് ഗ്രേസിന് കൊടുത്തയച്ചേ. അതാണ് ഈ പറഞ്ഞോണ്ടിരിക്കണേ. സാരല്ലേ ചേച്ചി കൊണ്ടോട്ടെ, ഒരു ദോശല്ലേ. ഗ്രേസ് സ്റ്റീവിന്റെ സ്നാക്സ് ബോക്സ് ഇവൾക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീവിന് സ്റ്റീവിന്റെ സ്നാക്സ് ബോക്സ് ഗ്രേസിന് ഞാൻ കൊടുത്തയച്ചു ഇന്ന്. അതായത്
സാരില്ലടാ.
അപ്പം അങ്ങനെ ദേ പിള്ളേർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാനായിട്ടാ. അപ്പം ചപ്പാത്തിയും കടലക്കറിയും പിന്നെ ഞങ്ങൾ ഓൾറെഡി ചായ കുടിച്ചതാണ്. പിന്നെ ബൂസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ബൂസ്റ്റ് കഴിക്കാനൊരു മോഹം. പിള്ളേർക്ക് മേടിച്ചതാണെങ്കിലും ഞങ്ങളിരുന്ന് ഞങ്ങൾ ബൂസ്റ്റ് കുടിക്കാൻ പോകണ്ട. അപ്പോൾ ചൂടോടുകൂടി തന്നെ ബൂസ്റ്റ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബൂസ്റ്റ് കുടിക്കാൻ പോകണം. അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ അമ്മ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒറിജിനൽ വോയിസ് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ബൂസ്റ്റൊക്കെ കുടിക്കട്ടെ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.